അപ്പോൾ നമ്മളിന്ന് ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് പേരുടെ കല്യാണമാണ് നമ്മളിവിടെ പ്രസ്റ്റീജ് എടക്കര പ്രസ്റ്റീജ് പാലസിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ബിരിയാണിന്റെ സ്പെഷ്യൽ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഖുസ്രു ബ്രാൻഡിന്റെ റൈസാണ് നമ്മൾ, കൈമ റൈസാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഈ പാചക മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചതിൽ എനിക്ക് ഒരു അത്രയും ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അരി ആണ് ഈ ഖുസ്രു എന്ന് പറഞ്ഞത്. അടിപൊളി ഒരു പെർഫോമൻസ് ആണ്. പൊതുവെ ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ഫീഡ്ബാക്കും നമുക്ക് അത്രയും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്.
ഖുസ്രുവിന്റെ കയമന്റെ റൈസ് ബിരിയാണിന്ന് റൈസ് ഇങ്ങനെ നല്ല വേറിട്ട് കണ്ട് നല്ല മയമയപ്പുള്ള റൈസാണ്. വളരെ രസമാണ് തിന്നാൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
പൊതുവേ ജംഷി നന്നായിട്ട് ബിരിയാണി പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുക്കാണ്. എന്തായാലും ഉസ്രുവിന്റെ ബിരിയാണി അരിയായിട്ട് നല്ല ടേസ്റ്റ് തോന്നി ഒന്നും കൂടി.
അപ്പോൾ നമ്മൾ ഖുസ്രു റൈസ് വെച്ച് ചെയ്തിട്ടുള്ള മൂവായിരത്തഞ്ഞൂറ് പേർക്കുള്ള biryani rice, biryani beef biryani പൊട്ടിക്കാൻ പോവാണ്. എന്തായാലും ഞാൻ ഓരോരുത്തരും റെക്കമെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ഈ മേഖലയിലുള്ള ആളുകളോട്, ഏഹ് കൈമ റൈസ് ചെയ്യുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാൻ അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യാനുള്ള ഒരു റൈസും കൂടിയാണ്.